ഹലോ, അപ്പോൾ ദേ നമ്മുടെ മുയലും കുഞ്ഞുങ്ങളൊക്കെ സുഖമായിരിക്കുന്നു കേട്ടോ. ദേ ഓരോ ദിവസവും ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ കൂടുതൽ അടുത്തടുത്ത് വരുവാണ് കേട്ടോ. അപ്പോൾ ദേ എന്നോട് ഭയങ്കര സ്നേഹം കൂടാൻ വന്നേക്കുവാ.
ഇത് പെണ്ണേ, ഇത് പെണ്ണേ, ഇത് പെണ്ണേ.
വേണോടാ വേണോടാ വേണോ വേണോടാ.
കണ്ട ഒരെണ്ണം അങ്ങോട്ട് നടക്കുന്നു. പിശു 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 പിശു.
അമ്മ വെട്ട
ഒരെണ്ണാണ്ട് അവിടെ ബാക്കി പോയിരിക്കുന്നു. ബ്ലാക്കി ബാടി
വിട്ടോ.
കർപ്പായി കർപ്പായി
അടി കൊടുക്കണോ?
ആ കറുപ്പ കർപ്പായി ബ്ലാക്കി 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 ബ്ലാക്കി. ഇതെന്നാടി എന്റെ ബ്ലാക്കിനെ നീ ചെയ്യണേ? ഏ ഇങ്ങ് മാറി തേടി, ഇങ്ങ് മാറിക്കിടി.
പേൻ കൊല്ലുന്നോ?
ഉം പേന പിച്ചോണോ? നിന്റെ പേന അവൻ കൊന്നു വരുവോ? ഏ
ഓർഡർ എന്റെ പേര് ചോക്കട്ടെ, എന്റെ പേര് ഞാൻ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്. ഇവിടെ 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 ഇവിടെ.
എന്നാ എന്നാടി തിന്നെ, നിങ്ങൾ തിന്നെ ആ തിന്നുന്നുണ്ട്.
ഇങ്ങോട്ട് മാറ്റി വയ്യാ, ഒരെണ്ണം വന്ന് തിന്നാൻ പോലെയാണ്.
ആണ്ടെ കല്ലൂസിനെ ഇന്ന് മേടിച്ചു തന്നു.
എന്നാ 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 എന്നാടി പിണങ്ങിപ്പോയി.
ഇവിടെ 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 ഇവിടെ.
അങ്ങനെ ദേ സ്കൂളിൽ പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം കയറി കിടന്ന നമ്മുടെ കൂടല്ലൂപ്പാടമാണ് കേട്ടോ. ദേ ഇതുപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും വിതച്ചതൊക്കെ പോവാനും സാധ്യതയുണ്ട് കേട്ടോ. ഏതായാലും ദേ ഈ ഒരു പരുവത്തിൽ വെള്ളമൊക്കെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കല്ലൂസിൻ്റെ ക്ലാസ്മേറ്റ്സ് ആട്ടോ. അവരുടെ ക്ലാസ്സിൽ പ്രീ കെ ജിയിൽ പിള്ളേരെല്ലാം കൂടെ ഇരുന്ന് ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് കല്ലൂസിൻ്റെ ടീച്ചർ നിഷ ടീച്ചർ അയച്ചു തന്നാ കേട്ടോ. അപ്പോൾ ദേ ഞാനതെല്ലാം ഇങ്ങനെ അതും കൂടെ ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്യുക കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ദേ ഇങ്ങനെ ഓരോ നമ്പേഴ്സിൻ്റെയും അക്ഷരങ്ങളുടെയൊക്കെ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുന്നതൊക്കെ ആയിട്ട് ചെയ്യുക കേട്ടോ. ഏതായാലും കറക്റ്റായിട്ട് പിള്ളേ കുഞ്ഞുങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാനും നല്ല രസമുണ്ട്. അപ്പോൾ ടീച്ചർ ഇതുപോലെ ഇവർക്ക് ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിച്ച് അതൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാ ക്ലാസ്സിലും അങ്ങനെയാണ്, എക്സ്ട്രാ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പേരൻസിന് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ സ്കൂളിൽ ഓരോരോ പ്രോഗ്രാംസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്രിസ്മസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആനിവേഴ്സറിയുടെ സെലിബ്രേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് അതനുസരിച്ച് ഇനി ഇങ്ങനെ ഓരോ വീഡിയോസ് ഞാൻ സ്കൂളിൻ്റെ കൂടുതൽ കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുമക്കളെല്ലാം അടിപൊളിയായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. സ്കൂൾ വിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ചെറിയ ഗ്യാസ് കുറ്റി തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പമ്പിൽ നിന്നൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് നേരെ പമ്പിൽ പോയി എടുക്കുകയാണ്. കാരണം ഇനി അടുത്തൊരു ട്രാവലിങ് പെട്ടെന്ന് നമുക്ക് പ്ലാൻ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഉണ്ടാവണമല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ, ഇത് നേരത്തെ ഒന്ന് എടുത്ത് വെച്ചേക്കാന്ന് കരുതിക്കൊണ്ട് നേരത്തെ എടുത്താട്ടോ. നമ്മുടെ ലിസ്റ്റിൽ കുറേ ആ, സ്ഥലങ്ങളുണ്ട്, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എച്ച് ബിയുടെ പമ്പിൽ വന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമ്മുടെ കിടങ്ങൂരുള്ള പമ്പായിരുന്നു. അവിടെ പോയി അഞ്ഞൂറ് രൂപയുണ്ട് ഈ ഒരു കുറ്റിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുറ്റി കൊടുത്തിട്ട് വേറൊരു പകരം അതിനൊരു പകരം കുറ്റിയും വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ കല്ലൂസിനെ വീട്ടിൽ എത്തിയിട്ടാട്ടോ പോകുന്നേക്കുന്നത്. അപ്പം ആ, കല്ലൂസ് കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് തണുപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ കല്ലൂസിനെ ആ, എടു- വിളിച്ചില്ല. കല്ലൂസിനെ വീട്ടിൽ ഇരുത്തി വെച്ചിട്ട് നമ്മൾ ഞാനും ചാനും മാത്രമായിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ ഇതേ നല്ല കിടങ്ങൂര് നല്ല തിരക്കാണ്. വൈകുന്നേരം സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡിലോട്ടൊന്നും ഇറങ്ങണ്ട. അതുപോലെ ഈ കുറേശ്ശെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ, റോഡൊക്കെ നല്ല ആ, തെന്നിയൊക്കെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്ലൂസില്ലാതെ ചെറിയൊരു നൈറ്റ് റൈഡും കൂടെ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ദേ തിരിച്ച് വീട്ടിൽ വന്നു ഫുഡ് അടിയും കഴിഞ്ഞ് ഇനി നേരെ കിടക്കാൻ പോവാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.